വീട് തേക്കാൻ സിമെന്റ് വേണ്ട, എംസാൻഡ് വേണ്ട, മണലും വേണ്ട, പിന്നെ ഇതാ നനച്ചോണ്ടിരിക്കുകയും വേണ്ട. ഇത് ജിപ്സം അല്ല കേട്ടോ. ലെവൽ പ്ലാസ്റ്റ് ചെയ്ത വോള് വെള്ളം കയറിയ പ്രശ്നമാവെന്ന് അറിയണ്ടേ, വെള്ളം നനച്ചോണ്ടിരിക്കുകയല്ലോ കേട്ടോ. പ്രഷർ വാഷർ വെച്ചിട്ട് ചെയ്യാന്നാ പറയുന്നത്. എന്നാലും ഞാൻ ദാ ഒന്നും കൂടെ അടിച്ചുകൊണ്ട് ഇതാ ചെക്ക് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് വീട് പണി തീർക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇതല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതും ബിർളയുടെ പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റും.
സ്ക്വയർ ഫീറ്റ് നമ്മൾ 2 കോട്ട് ലെവൽ പ്ലാസ്റ്റ്, 2 coat putty, 2 coat primer.
ആ
Square feet 50 രൂപ.
okay, 50 രൂപ. ഒരു ലേബർക്ക് വളരെ ഈസി ആയിട്ട് ഇതിങ്ങനെ ചെയ്തു പോവാം അല്ലേ? അപ്പോൾ ഫാസ്റ്റായിട്ട് വർക്ക് കംപ്ലീറ്റ് ആകും.
സിമ്പിളായി ചെയ്തു. തേപ്പ് നടക്കുകയാണ്, നമ്മളൊരു 7 ദിവസം എന്തായാലും നനക്കണം.
7 ദിവസമാണ് അതിൻ്റെ കണക്ക്.
പക്ഷെ നമ്മളിതിൽ നനക്കുന്ന ഒരു ഓപ്ഷൻ ഇല്ല.
ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ലെവൽ പ്ലാസ്റ്റ്. ഇതാണ് ലെവൽ പ്ലാസ്റ്റ്. ഇത് നല്ല സ്മൂത്ത്, ഇതൊരു പുട്ടി ഫിനിഷ് തന്നെ വരുമല്ലോ ഇതിനകത്ത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതാ ആണി അടിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
കിട്ടുന്ന സ്ക്വയർ ഫീറ്റിൻ്റെ 5.5 മടങ്ങാണ് പ്ലാസ്റ്ററിങ് ഏരിയ.
പ്ലാസ്റ്ററിങ് ഏരിയ
ഇന്ത്യയിൽ ഏരിയ വരുമ്പോൾ 3 മടങ്ങും, വെളിയിൽ വരുമ്പോൾ 2.5.
അത്രയുള്ളത് ലാഭകരമാണോ എന്നുള്ള ചോദ്യം ഉത്തരമാണ് ലാഭകരമാണ് എന്ന് തന്നെയാണ്.
ഇനി ചൂടുണ്ടാവില്ല, ചൂട് കുറവാണ്.
ചൂട് കുറവാണ്, സിമെന്റിന് ചൂട് കൂടുതലാണ്. ഹായ് ഫ്രണ്ട്സ്, വീട് പണിയിൽ തേപ്പ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി ലേബേഴ്സിനെ എത്തിക്കാനും അല്ലെങ്കിൽ അതിന് വേണ്ട സിമെൻറ്റ്, മണൽ അല്ലെങ്കിൽ എംസാൻഡ് ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ പ്ലാസ്റ്ററിങ്ങിന് സിമെൻറ്റോ മണലോ എംസാൻഡോ ഒന്നും വേണ്ടാത്ത ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് വെള്ളം മിക്സ് ചെയ്ത് വാളുകളിൽ, എക്സ്റ്റീരിയർ ചുമരുകളിൽ അടിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്, ബിർളയുടെ ലെവൽ പ്ലാസ്റ്റ്. ലെവൽ പ്ലാസ്റ്റ് വീടുകളിൽ ചെയ്തു തരുന്ന ഒരു ടീമിനെ കൂടെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. Nisha build care solutions. അവരുടെ വർക്ക് സൈറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത്. വീട് പണി അടിപൊളിയാക്കാനുള്ള ഒരുപാട് ഐഡിയകൾ നമ്മുടെ പേജിൽ വരും. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ സലീം മാളിക്കൽ. കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു സംഭവമാണെങ്കിൽ കൂടി ഒരാൾ ഇത് ഏറ്റെടുത്ത് ചെയ്ത് തരിക എന്ന് പറയുമ്പോൾ വലിയ കാര്യമല്ലേ. നമ്മളെ വീട് പണി ഇതാ വളരെ ചെലവ് ചുരുക്കി, സിമെന്റ് ഇല്ല, മണലില്ല, വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കാതെ ഫാസ്റ്റായിട്ട് ഇതുപോലെ ചെയ്യാം. സ്വരൂപാണ് ഇവിടെ ഉള്ളത്. സ്വരൂപേ, അടിപൊളി പരിപാടി അല്ലേ?
പറയും. അതെ അതെ, തീർച്ചയായും.
അതും ബിർളയുടെ പ്രോഡക്റ്റ്.
അതെ,
ഇതുപോലെ മനോഹരമായിട്ട് വളരെ ഫാസ്റ്റായിട്ട് തീർക്കാൻ പറ്റും.
തീർച്ചയായും.
തീർച്ചയായിട്ടും നമ്മളെ വ്യൂവേഴ്സ് പലരും വീട് പണിയിൽ വീടിനെ പ്ലാസ്റ്റർ ചെയ്യാൻ ഒരു പണിക്കാരനെ തെരഞ്ഞ് നടക്കണം.
തീർച്ചയായും.
സിമെന്റ് ഒക്കെ പെട്ടെന്ന് കിട്ടിയേക്കാം, എന്നാൽ നല്ല മണൽ കിട്ടാല്ലേ ഇന്നത്തെ കാലത്ത് അല്ലേ?
ആ,
മണൽ പോട്ടെ, എംസാൻഡ് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ക്രാക്ക് ഒക്കെ കാണുകയാണ്,
എന്തായാലും 4 വർഷം കഴിഞ്ഞാൽ എന്തായാലും ക്രാക്ക് വരുന്നുണ്ട്.
ക്രാക്ക് വരുന്നുണ്ട്. ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം സൊല്യൂഷൻ വേണ്ടേ? ആളുകൾ ഇങ്ങനെ വീടുണ്ടാക്കുന്ന വിചാരിച്ച് അതിന്റെ ബാക്കിൽ അങ്ങ് നടന്നുകൊണ്ടിരിക്കാൻ പറ്റുമോ? എളുപ്പപ്പണികൾ വേണ്ടേ?
തീർച്ചയായും
വളരെ സിമ്പിളായിട്ട് വീട് പണി തീർക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇതല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതും ബിർളയുടെ പ്രൊഡക്റ്റ്. പ്രൊഡക്റ്റിനെ കുറിച്ച് ഒരു ടെൻഷനേ വേണ്ട, അത് അപ്ലൈ ചെയ്ത് തരും. ചെറിയ പൈസക്ക് ചെയ്ത് കൊടുക്കുന്നതാണല്ലോ പറഞ്ഞത്.
തീർച്ചയായും. ചെറിയ പൈസ.
സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ ചെയ്യാൻ പറ്റും?
സ്ക്വയർ ഫീറ്റ് നമ്മൾ 2 കോട്ട് ലെവൽ പ്ലാസ്റ്റ്, 2 coat putty, 2 coat primer.
ആ
Square feet 50 രൂപ.
okay, 50 രൂപ. അതായത് വെറുതെ പ്ലാസ്റ്ററിങ് മാത്രമല്ല കേട്ടോ, ലെവൽ പ്ലാസ്റ്റിന്റെ പ്ലാസ്റ്ററിങ്ങും അതുപോലെ അതിന്റെ മേലെ പൊട്ടിയിട്ട് ഫിനിഷ് ചെയ്ത് അതിനെ പ്രൈമർ അടിച്ചു തരും അല്ലേ?
അതെ
അതാണ് അതിന്റെ ഒരു ഗ്യാരണ്ടി. അതിനാണ് ഈ 50 രൂപ സ്ക്വയർ ഫീറ്റിന്.
അതെ,
നമുക്കിതിന് പ്രോസസ്സ് ഇവിടെ ഒന്ന് കണ്ടാലോ? ഇങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
ഇതിപ്പോ നല്ല എംബ്രിക്കിലാണ് ഇത് ചെയ്യുന്നത്. ഏതെല്ലാം ബ്രിക്കിൽ ചെയ്യാൻ പറ്റും? എല്ലാത്തിലും ചെയ്തൂടെ?
നമുക്ക് എല്ലാ ബ്രിക്കിലും ചെയ്യാം.
എല്ലാം ചെയ്യാം. സിമെന്റിൽ ചെയ്യാം, അതുപോലെ ചെങ്കല്ലിലും ചെയ്യാം, അപ്ലൈ ചെയ്യാൻ പറ്റും.
എല്ലാ ബ്രിക്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഇത് എത്ര, ഇതിന്റെ സെറ്റിംഗ് ടൈം എങ്ങനെയാണ്? വളരെ ഫാസ്റ്റ് സെറ്റ് ആവും.
ഇതും ഇല്ലില്ല, ഒരു കോട്ട് അടിച്ചാൽ 2-3 മണിക്കൂർ അവിടെ നിൽക്കണം. നല്ല ഉണങ്ങിയ ശേഷമേ സെക്കൻഡ് കോട്ട് അടിക്കാൻ പറ്റുള്ളൂ.
സെക്കൻഡ് കോട്ടുള്ളൂ. അപ്പോൾ അത് സെക്കൻഡ് കോട്ട് ഫിനിഷാണ്.
സെക്കൻഡ് കോട്ട് ഫിനിഷാക്കിയ ശേഷം 2 കോട്ട് പൊട്ടിയത്
രണ്ട് കോട്ട് പുട്ടിയിടും. ആ രണ്ട് കോട്ട് പുട്ടിയിടും കേട്ടോ. എന്നിട്ടേ നിങ്ങൾക്ക് പ്രൈമർ അടിക്കേണ്ടതുള്ളൂ. ഇനി അങ്ങനെ കീപ്പ് ചെയ്യേണ്ട ആൾക്കാർക്ക് വീട് പണിയിൽ പ്ലാസ്റ്റിക് അങ്ങനെ കീപ്പ് ചെയ്യാം. ഇനി പെയിന്റ് അടിച്ച് ഫിനിഷ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ടോപ്പ് കോട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഇത് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലേബർക്ക് വളരെ ഈസി ആയിട്ട് ഇതിങ്ങനെ ചെയ്തു പോകാം അല്ലേ? അപ്പോൾ ഫാസ്റ്റായിട്ട് വർക്ക് കംപ്ലീറ്റ് ആകും.
സിമ്പിളായി ചെയ്തു.
സാധാരണ സിമെൻറ്റ് പ്ലാസ്റ്റിങ്ങിന് നമ്മൾ ഇത് സിമെൻറ്റ് ഈ പറഞ്ഞ പോലെ എംസാൻഡും സിമെൻറ്റും മിക്സ് ചെയ്തതിന് ശേഷം ഇത് നേരെ അടിച്ച് നനച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഫാസ്റ്റ് ആണെന്ന് ചോദിച്ചാൽ ആ പ്രോസസ്സ് ഫാസ്റ്റാ. ഒരാഴ്ചയെങ്കിലും നനയ്ക്കണം മിനിമം അല്ലേ? എത്ര ദിവസം നനച്ചുകൊണ്ടിരിക്കണം?
ശരിക്കും തേപ്പ് നടക്കുകയാണ് നമ്മളൊരു 7 ദിവസം എന്തായാലും നനക്കണം.
7 ദിവസമാണ് അതിൻ്റെ കണക്ക്.
പക്ഷെ നമ്മളിതിൽ നനക്കുന്ന ഒരു ഓപ്ഷൻ ഇല്ല.
ഇല്ല, നനയ്ക്കേ വേണ്ട.
ചെയ്യുക, ഉണങ്ങുക, അടുത്ത പടം തുടങ്ങുക, അത്രേ ഉള്ളൂ.
ഓക്കെ, പക്ഷേ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക നനയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നനഞ്ഞ പ്രശ്നമാവുമെന്നല്ലേ ചോദ്യം.
തീർച്ചയായും തീർച്ചയായും നമ്മൾ കാറിൻ്റെ പ്രഷർ പമ്പ് വെച്ച് അടിച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം.
നനച്ച് കാണിച്ചു തരാൻ പറ്റുമോ? പ്രഷർ പമ്പ് വെച്ചിട്ട് നനക്കാൻ പറ്റും. വെറുതെ വെള്ളം ഒഴിക്കല്ല, പ്രഷർ പമ്പ് വെച്ച് കാണിച്ചു തരാന്ന് പറഞ്ഞേ.
അതെ.
ഒന്ന് ചെക്ക് ചെയ്താലോ?
ഓ
കസ്റ്റമറിന് വല്ല കംപ്ലൈന്റും ആവുന്നുണ്ടോ ഒന്ന് നോക്കിക്കേ, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കാണിക്കേ. ഇത് പുട്ടിയിട്ട വാളാണോ?
അല്ല അല്ല അല്ല, പൊട്ടിയിട്ട പാടല്ല.
അല്ല, പുട്ടിയിട്ട വാളല്ല, അത്ര ഫിനിഷിൽ നിൽക്കുന്നില്ല. പുട്ടിയിട്ട ഒന്നുകൂടെ ഫിനിഷ്. ഇപ്പൊ ഒരാൾ പറഞ്ഞോട്ടെ നിങ്ങളൊന്ന് അടിച്ചു നോക്കിയത്, കാരണം നമ്മുടെ പ്രോഡക്റ്റ് ആകുമ്പോൾ നമുക്ക് അടിക്കണ്ടേ.
എന്നാ തീർച്ചയായിട്ടും ഒന്ന് അടിച്ചോട്ടാ.
ഒന്ന് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ആദ്യം നമുക്കറിയാം നല്ല ഫോഴ്സ് ഉണ്ട്, നല്ല പമ്പ് ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഒരു പ്രശ്നം വരുന്നില്ല. സാധാരണ രീതിയിൽ മഴവെള്ളം ഇതുപോലൊന്നും ഫോഴ്സിൽ അടിക്കില്ല. എന്നാലും നമ്മൾ നിങ്ങൾക്ക് ഒന്ന് സ്ട്രെങ്ത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചു തന്നതാണ്. ഇനി ഇത് വളരെ ഷാർപ്പാക്കി ചെയ്താൽ ചിലപ്പോൾ പൊളിഞ്ഞേക്കാം. അത്രക്കൊരു മഴവെള്ളമൊന്നും നമ്മുടെ നാട്ടിൽ പെയ്യുന്നില്ല അല്ലേ?
തീർച്ചയായും തീർച്ചയായും നമ്മളെ നാട്ടിൽ ഇത്ര മാത്രമേ ഉള്ളൂ.
സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെസ്റ്റും കൂടെ നടത്തിയിട്ടുള്ളത്.
ഈ നിങ്ങളിപ്പോൾ ചെയ്തില്ലേ ഇങ്ങനെ സ്പ്രെഡ് ആക്കിയിട്ട്, ചില ആൾക്കാർ ചോദിക്കുന്നത് സ്പ്രെഡ് ആക്കി ചെയ്യുന്നത് ഡയറക്റ്റ് ചെയ്തുകൂടെ?
ആ അതെ അതെ, ആ ഡയറക്റ്റ്.
ഡയറക്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന നല്ലത്.
ഓക്കെ ഓക്കെ ഓക്കെ, അതായത് ഇങ്ങനെയല്ലേ?
അതെ, അവിടെ തന്നെ വെച്ച് വെക്കുക, എന്തെങ്കിലും പ്രോബ്ലം
അവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം ആ പവർ നമുക്ക് കാണാൻ പറ്റും.
ആ കരുത്ത് പോകണം.
ഓക്കെ, പക്ഷെ നമുക്ക് ഇവിടെ ഒന്ന് ചെയ്ത് നോക്കാം, ഈ ഒരു അല്ലേ, ഇതിലൊന്ന് ചെയ്ത് നോക്കാം.
ഇനി സിമെന്റിലും ചെയ്ത് നോക്കാം.
ആ പവറിൽ ആ സിമെന്റ് വരെ ഇളകുന്നുണ്ട്, കണ്ടില്ലേ?
ആ ഇഷ്ടിക പൊട്ടി തുടങ്ങി.
ഇഷ്ടിക പൊട്ടി തുടങ്ങുന്ന രീതിയിലേക്ക് ഇത് വന്നു. എന്നാൽ ഇതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇനി നിങ്ങൾ പൊളിക്കണം എന്ന് വിചാരിച്ചാൽ അതിനുള്ള മാർഗങ്ങളുണ്ട്. പക്ഷെ ഇതൊരു ചുമരായി പോയി, നമുക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. 20 കിലോയുടെ ബിർളയുടെ പ്രൊഡക്റ്റാണ് ഈ കാണുന്ന ലെവൽ പ്ലാസ്റ്റിക് അല്ലേ? ഇത് പൊട്ടിച്ച് മിക്സ് ചെയ്യാം.
ഓ
ഓക്കെ, വൈറ്റ് പൗഡർ ഇത് തന്നെയാണ്. നമ്മൾ ഇത് കയ്യിലായാലും പ്രശ്നമൊന്നും ഇല്ലാത്തൊരു സംഭവം തന്നെ അല്ലേ?
അതെ അതെ,
സാധാരണ നമ്മുടെ ജിപ്സം പോലെ തന്നെ കളർ കാണുന്നു, പാക്കറ്റും അതുപോലെ തന്നെ ഉണ്ട്.
ഒരു അതെ അതെ അതെ,
മിക്സ് ചെയ്യാം, വെള്ളത്തിലേക്ക് ഡയറക്റ്റ് മിക്സ് ചെയ്യാം.
ഡയറക്റ്റ്.
ഓക്കെ, നേരെ മിക്സ് ചെയ്യാണ്. ഇതിൻ്റെ അളവ് എങ്ങനെയാണ് ഈ വെള്ളമായിട്ടുള്ള ഒരു മിക്സിങ്ങിൽ?
അത് നമ്മുടെ പുട്ടി മിക്സ് ആക്കുന്നതിൻ്റെ ഒരു ചെറിയ രൂപം തന്നെയാണ്. അപ്പോൾ അത് മിക്സ് ആകുമ്പോൾ വെള്ളം എങ്ങനെയാണ് അത് ആ ലെവലിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്.
ആ ഓക്കെ, ആ ലെവലിൽ തന്നെയാണ്. ഓക്കെ, മെഷീൻ വെച്ചിട്ട് മിക്സ് ചെയ്യണം, നല്ല കറക്റ്റായിട്ട് മിക്സ് ചെയ്യുള്ളൂ.
മിക്സ് വെച്ച് മിക്സ് ആവും.
ഇത് പെട്ടെന്ന് സെറ്റ് ആവോ എന്നാണ് അതിൻ്റെ ഒരു ഇല്ല.
ഇല്ലില്ലില്ല, ഒരിക്കലും ഇല്ല. 3 മണിക്കൂറൊക്കെ സമയം നിൽക്കുന്നു.
ഓക്കെ, 3 മണിക്കൂർ സമയം എടുക്കുന്നത് സെറ്റാണ്. അതുകൊണ്ട് ലേബേഴ്സിന് വർക്ക് ചെയ്യാനുള്ള ടൈം അവിടെ കിട്ടും, ഇപ്പോൾ ഇതുപോലെ ഒരു ബക്കറ്റ് ഇത് കുറേ കലക്കി വെക്കാൻ പറ്റില്ല, നമ്മൾ സിമെന്റ് ചാന്ത് ചെയ്യുന്ന പോലെ കുറേ കൂട്ടി വെക്കാനൊന്നും പറ്റില്ല അല്ലേ?
ടൈം അവിടെ കിട്ടും, സുഖമായി കിട്ടുന്നുണ്ട്. ഇല്ലില്ല, അത് ആവശ്യത്തിന് മാത്രം മിക്സ് ആയിട്ട്
ആവശ്യത്തിന് എടുക്കുക, മിക്സ് ചെയ്യുക, അതവിടെ അപ്ലൈ ചെയ്യുക, അങ്ങനെയാണ്. ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ലെവൽ പ്ലാസ്റ്റ്. ഇതാണ് ലെവൽ പ്ലാസ്റ്റ്. ഇത് നല്ല സ്മൂത്ത്, ഇതൊരു പുട്ടി ഫിനിഷ് തന്നെ വരുമല്ലോ ഇതിനകത്ത്, ഫിനിഷ് കിട്ടും അല്ലേ?
മാക്സിമം തേപ്പിൻ്റെ ഫിനിഷിന് വരും. ആ ആവശ്യം എന്നാലും നമ്മളൊരു പുട്ടിയിട്ടാൽ ആ പുട്ടി ഫിനിഷിങ്ങിൽ എത്തുള്ളൂ,
പിന്നെ പുട്ടി കിട്ടുള്ളൂ. അതാ നിങ്ങളെ വർക്ക് ഫിനിഷ് ആക്കുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം അല്ലേ?
അത്ര ലക്ഷ്യമുള്ളൂ
അതിനകത്ത് പുട്ടിയും പ്രൈമറും അടിച്ചിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഓക്കെ, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കിയാലോ.
ഓ തീർച്ചയായും
ലെവൽ പ്ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്ത് തരുമെന്നാ പറഞ്ഞല്ലേ? ഈ കാണുന്നതാണ് ആ പുട്ടി ഫിനിഷ്.
പുട്ടി ഫിനിഷ്.
ഈ ഒരു സൈഡിലൊക്കെ പുട്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആയി. നമുക്കിത് അടുത്തുനിന്നൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഒരു ലെവൽ പ്ലാസ്റ്റിന്, ആ ലെവൽ പ്ലാസ്റ്റ് നമ്മൾ സാധാരണ പ്ലാസ്റ്റർ ആണെങ്കിൽ പുട്ടിയിട്ടാൽ ഇതുപോലെ ഒരു ഫിനിഷിലെത്തും.
അതെ,
പക്ഷേ ലെവൽ പ്ലാസ്റ്റിൻ്റെ കൂടെ നിങ്ങൾ അതേ സ്ക്വയർ ഫീറ്റ് ചാർജിൽ ഇതും കൂടെ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് അതിലെ അത്ഭുതം. ഈ കാണുന്ന ഏരിയകളിലൊക്കെ പുട്ടി വർക്ക് കഴിഞ്ഞു, നിങ്ങൾക്ക് ഈ ഒരു ഫിനിഷ് കിട്ടും. ഈ ഒരു പുട്ടിയിൽ ലെവൽ പ്ലാസ്റ്റിൽ നമുക്ക് ആണി അടിച്ച് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
എന്തായാലും ഡ്രില്ല് അടിക്കുക, ആണി അടിക്കുക, എന്ത് പണി അടിക്കാം, മുട്ടി അടിക്കുക.
എന്നെ ഓക്കെ, ഇത് സാധാരണ രീതിയിൽ ജിപ്സം പ്ലാസ്റ്ററിങ്ങിലൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യാറുള്ളതാണ് ക്വാളിറ്റി അറിയാൻ. ലെവൽ പ്ലാസ്റ്റിൻ്റെ കൂടെ ജിപ്സം കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ തീർച്ചയായും
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനകത്തൊന്ന് ആണി അടിക്കണം. നല്ലൊരു ഹാമർ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വാളിലാണ് നമ്മൾ ആണി അടിച്ച് നോക്കാൻ പോകുന്നത്. എവിടെ അടിക്കാൻ പറ്റും?
തീർച്ചയായും. എവിടെ വേണമെങ്കിൽ അടിച്ചോളൂ, ഒരു കുഴപ്പമില്ല.
എവിടെ അടിക്കാം? ഇവിടെ അടിക്കാം, അപ്പുറത്ത് അടിക്കാം, എല്ലായിടത്തും ഒരേ ഫിനിഷ് തന്നെയാണ്.
എവിടെ അടിച്ചോളൂ, എവിടെ അടിക്കാം, അടിക്കാം.
നമ്മളത് ആ കോൺക്രീറ്റ് ആണിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ അടിക്കാം അല്ലേ? സാധാരണ പ്ലാസ്റ്ററിങ്ങിൽ അടിക്കുമ്പോഴേ നമുക്കറിയാം പലപ്പോഴും ക്രാക്ക് വരാറുണ്ട്, പുറത്തുള്ള സിമെന്റ് പ്ലാസ്റ്ററിങ് പൊളിഞ്ഞു വരാനൊക്കെ ചാൻസ് ഉണ്ട്.
അതെ അതെ,
പക്ഷേ ഇതിനകത്ത് ആ ഒരു പ്രശ്നമേ വരുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതാ ആണി അടിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതാ പെട്ടെന്നൊന്ന് ഇങ്ങനെ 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 അടിച്ചാൽ അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന ഒരു സംഭവമൊന്നുമല്ല. സിമെന്റ് പ്ലാസ്റ്ററിങ് ആണെങ്കിൽ കൂടുതൽ പോർഷൻ പൊളിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ലെവൽ പ്ലാസ്റ്റിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല.
ഇല്ല പ്രശ്നം വരുന്നില്ല.
ഇപ്പൊ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് ആണിയിൽ മാത്രം ഒന്ന് അടിച്ചു പറയും, ഇവിടെ ഒന്ന് അടിച്ച് നോക്കണ്ടേ എന്ന്. നിങ്ങൾ ചോദ്യം ഞാനങ്ങ് ചോദിക്കും, ഞാൻ ചെയ്താലോ?
തീർച്ചയായും ചെയ്യും.
ഇതാ പൊളിഞ്ഞു പോരെ, പൊട്ടി പോരെയില്ല, ഇത് പ്രസ്സാകും. കാരണം അത്രയും ഹെവിയാണ് നമ്മൾ അടിച്ചിട്ടുള്ള ഹാമർ അടിയാണ്. നമുക്കറിയാം അങ്ങനെ ചുമരിന് പ്രശ്നങ്ങൾ വരില്ല. ഹാമർ അടിച്ച ഭാഗം മാത്രം ഇതാ ഇങ്ങനെ കാണുന്നു. അതാണ് ഈ ലെവൽ പ്ലാസ്റ്റിൻ്റെ പ്രത്യേകത അല്ലേ?
അതെ,
പൊട്ടിയിട്ടത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പൗഡർ ഫീല് വരും, പക്ഷെ ഫീലും വന്നിട്ടില്ല. എന്നാലും ഞാൻ ദാ ഒന്നും കൂടെ അടിച്ചുകൊണ്ട് ഇതാ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ബിർളയിൽ മാത്രമേ ഈ പ്രൊഡക്റ്റ് വരുന്നുള്ളൂ?
അല്ല, ജേക്കലും ബാക്കിയുള്ള കമ്പനിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ ക്വാളിറ്റി ബേസ് നോക്കുകയാണെങ്കിൽ ബിർള ലെവൽ പ്ലാസ്റ്റ് മാത്രമാണ് നല്ലത്.
വരുന്നുണ്ട്. ആ, മാത്രമാണ് നല്ലല്ലേ? നമുക്കിതാ എക്സ്പീരിയൻസിന്റെ പുറത്താട്ടോ ഇവർ പറയുന്നത്. എത്ര വർഷമായി നിങ്ങൾ ഇത് ചെയ്തു കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ 5 വർഷമായി ചെയ്തു തുടങ്ങുന്നത്
5 വർഷമായിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ട് അത്ര വർഷം തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് സ്ക്വയർ ഫീറ്റിന് 50 രൂപക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഇത് Kerala ത്തിൽ എവിടെ ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുമോ?
Kerala ത്തിലെവിടെയാണ്.
എവിടെയും ചെയ്യാം. ഇത് എത്ര ദിവസം ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിലെ വീട് എത്ര ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റും?
നമ്മൾ ഇതിൻ്റെ അകത്തൊരു ചെറിയ സംശയം എന്ന് വെച്ചാൽ 1000 സ്ക്വയർ ഫീറ്റിലെ വീട് വരെ നമ്മൾ വിളിക്കുമ്പോൾ പ്ലാസ്റ്ററിങ് ഏരിയ അതിന് 2500 to 3000 വരണം.
ആ അതെ, വീടിന്റെ സ്ക്വയർ ഫീറ്റ് അല്ല അത് പറയാ അല്ലേ?
ഔട്ട് സൈഡ് മാത്രം, ഔട്ട് സൈഡ് മാത്രം 3000 സ്ക്വയർ ഫീറ്റ് 2500 സ്ക്വയർ ഫീറ്റ് അടുപ്പിച്ചിട്ടുണ്ടാവും.
ഓക്കെ, അടുപ്പിച്ചിട്ടുണ്ടാവും
അതായത് ഒരു വീടിന് സ്ക്വയർ ഫീറ്റിൻ്റെ 5.5 മടങ്ങാണ് പ്ലാസ്റ്ററിങ് ഏരിയ.
Plastering area.
ഇന്ത്യയിൽ ഏരിയ വരുമ്പോൾ 3 മടങ്ങും, വെളിയിൽ വരുമ്പോൾ 2.5.
ആ ഓക്കെ, അത്
ഇതാണ് ഏകദേശ കണക്ക്. ഇനി അവിടെ അളന്ന് നോക്കുമ്പോൾ നമുക്ക് അതിന് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
ആ
ഓക്കെ, ഇനിയിപ്പോൾ പ്രധാനമായിട്ട് ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ സാധാരണ രീതിയിൽ മണൽ കൊണ്ടുള്ള അല്ലെങ്കിൽ എംസാൻഡ് കൊണ്ടുള്ള പ്ലാസ്റ്ററിങ് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ലാഭകരമാണോ എന്നുള്ളൊരു ചോദ്യമല്ലേ?
തീർച്ചയായും. കാരണം വെച്ചാൽ ഈ എംസാൻഡ് കൊണ്ട് ചെയ്യുമ്പോൾ സ്ക്വയർ ഫീറ്റിന് നമ്മൾ മെറ്റീരിയൽ അടക്കം 35 റുപ്യാണ് ചാർജ്.
35 റുപ്യ. ഓക്കെ, വൈറ്റ് സിമെൻറ്റ് അടിക്കണം.
അത് പ്ലാസ്റ്ററിങ്. അത് കഴിഞ്ഞ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കണം, അതിന് 3 റുപ്യ ചാർജ് ഉണ്ട് മെറ്റീരിയൽ അടക്കം ലേബർ.
അതെ, പുട്ടിയിടണം.
അതിനുശേഷം നമ്മൾ പുട്ടിയിടണം, 2 കോട്ട് പുട്ടിയിടണം, എത്ര ചാർജ് ഉണ്ട് നിങ്ങൾ തന്നെ പറയും.
ഓക്കെ, ആ അതെ അതെ, അത് പല ഏരിയയിൽ പല ചാർജാണ്, എന്നാലും അത് കോസ്റ്റ്ലി ആണ്.
ചുരുങ്ങിയത് അതെ ഒരു 20 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
20 റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ്.
2 കോട്ട് പുട്ടിയിടാൻ 20 റുപ്യ സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ, ആ കൂടും, 25 ആവുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ആണ് ഒരേ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആവുന്നുണ്ട്. അതിനെ കൂട്ടി നോക്കുമ്പോൾ പൈസ എത്ര ഇപ്പം
ഓക്കെ, ആ അപ്പോൾ അത്യാവശ്യം കയറി 65ആയി.
65 എത്തി. ആ പ്രൈമർ കൂടി ആഡ് ചെയ്യണം, അപ്പോൾ 70 75 എത്തി.
ഇനിയിപ്പോൾ അതിലേക്ക് പ്രൈമർ, അതെ പ്രൈമറും കൂടെ അടിക്കും. ഓക്കെ, അത്രയുള്ളത് ലാഭകരമാണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ലാഭകരമാണ് എന്ന് തന്നെയാണ്. എന്നാലും വീണ്ടും ചോദിക്കുകയാണ് ആൾക്കാർ, എൻ്റെ വീട്ടിൽ ഇത് ചെയ്യണോ എന്നുള്ളതാണ്. ഇതിന് വല്ല ഡിസ്അഡ്വാൻറ്റേജ് ഉണ്ടോ? അപ്പോൾ മഴവെള്ളം നമ്മൾ ചെക്ക് ചെയ്തു, ക്രാക്ക് വരുന്നോ ചെക്ക് ചെയ്തു.
ഒന്നുമില്ല,
സിമെൻറ്റ് പ്ലാസ്റ്ററായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇതിനകത്ത്?
ഇതിന് ചൂടുണ്ടാവില്ല, ചൂട് കുറവാണ്.
ചൂട് കുറവാണ്, സിമെൻറ്റിന് ചൂട് കൂടുതലാണ്. ഓക്കെ, വ്യത്യാസം.
ആ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. ആ മെറ്റീരിയൽ ഒരു വേരിയേഷനാണ്. ചില ആൾക്കാർ ചോദിക്കാം AC ഇട്ട കൂളിംഗ് ഉണ്ടാവും, അതൊന്നും ഉണ്ടാവില്ല.
ആ അതെ, അങ്ങനെ ഒന്നും വാഗ്ദാനങ്ങളൊന്നും തരുന്നില്ല.
ഒരു പ്രതീക്ഷയും ഇല്ല, ഒരു പ്രതീക്ഷയും വേണ്ട.
ഓക്കെ, ഒരു പ്രതീക്ഷ വേണ്ട.
സിമെൻ്റ് അല്ല, എംസാൻഡും അല്ല.
സിമെൻ്റ് അല്ല.
അപ്പോൾ അതിൻ്റെ വേരിയേഷൻ ഇതിനുണ്ടാവും.
ഓക്കെ, ഇതിനകത്ത് വരും, ക്രാക്ക് വരുന്നില്ല അല്ലേ?
അതെ,
എക്സ്ട്രാ ചൂടടിക്കുമ്പോൾ ക്രാക്ക് വരാനുള്ള ഓപ്ഷൻ ഇല്ല.
ക്രാക്ക് വരില്ല. കാരണം ഇത് റബ്ബർ ടൈപ്പ് മെറ്റീരിയലാണ്, ഇത് വലിഞ്ഞ് നിൽക്കും.
ഓക്കെ, വെളിഞ്ഞു നിൽക്കും. ആ
പിന്നെ ക്രാക്ക് വരും നമ്മൾ മുൻകൂട്ടി കണ്ട് ഇതേപോലത്തെ ഒരു വാള് ഇപ്പോൾ അഡീഷണൽ കെട്ടിയതാണത്.
ആ ഹാ
അപ്പോൾ അവിടെ നമ്മൾ ക്രാക്ക് വരാൻ ചാൻസ് ആ മുട്ടി വരും.
മെഷ് വെച്ചിട്ട് കവർ ചെയ്യും അല്ലേ?
അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ കോർണർ മെഷ് വെച്ചിട്ട് അത് ക്ലിയർ ചെയ്യും.
മെഷ് വെച്ച് കവർ ചെയ്യും. അപ്പോൾ ക്രാക്കിനെ സോൾവ് ചെയ്യാവുന്ന കാര്യങ്ങൾ കൂടെ ചെയ്തിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. Kerala ത്തിൽ എവിടെയും ഈ പ്രൊഡക്റ്റിൻ്റെ സർവീസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അവരെ കോൺടാക്റ്റിലെ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള വീട് ചെയ്യുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന മറ്റൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ജിപ്സം പ്ലാസ്റ്റർ ആണ് അകത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചത്.
അതെ
പുറത്ത് നമുക്ക് സാധാരണ സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്യണം. ഈ ലേബേഴ്സ് വന്ന് പുറമേ ചെയ്യുമ്പോൾ ചിലത് അവരും അകത്തും കൂടെ അങ്ങ് ചെയ്ത് അങ്ങോട്ടേക്ക് പോവുക, അങ്ങനെ ഒരു കൺഫ്യൂഷനൊക്കെ വരാറുണ്ട്.
അതെ, തീർച്ചയായും
അപ്പോൾ ഇതിന് കംപ്ലീറ്റ് സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളത് ഒരു ആവശ്യകതയാണ്.
തീർച്ചയായും തീർച്ചയായും.
ചെയ്യുന്നുണ്ടോ?
ഓ നമ്മൾ ജിപ്സം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ വീട്ടിൽ തന്നെ ഇപ്പോൾ ഔട്ട് സൈഡ് ലെവൽ പ്ലാസ്റ്റിക്.
ചെയ്യുന്നുണ്ട്. അതെ
നമ്മൾ എന്തുകൊണ്ടാണ് ഉള്ളിൽ ജിപ്സം പ്ലാസ്റ്റിക് ചെയ്ത് കൊടുക്കുന്നത് വെച്ചാൽ ഔട്ട് സൈഡ് ചെയ്യുന്നത് ബിർളയുടെ ലെവൽ പ്ലാസ്റ്റാണ്.
അതെ,
പ്രൈമർ അടക്കമാണ് 50 രൂപ കോസ്റ്റ് വരുന്നത്.
ഓക്കെ,
ഉള്ളിൽ ജിപ്സം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോസ്റ്റ് കുറക്കാം.
കുറക്കാൻ പറ്റും.
35 രൂപയുടെ ഉണ്ട്, 40 രൂപയുടെ ഉണ്ട്, 45 ഉണ്ട്.
ആഹാ, ഓക്കെ, എല്ലാം ഓക്കെ ഓക്കെ.
ഇത് നിങ്ങൾക്ക് ഏത് കസ്റ്റമർ തിരഞ്ഞെടുക്കാം, ഏത് വേണം ചെയ്യാൻ
ഇവർ കൊടുക്കുന്നത് അത് ചെയ്തു തരുന്ന സർവീസാ. പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഒരുപാടുണ്ട് അല്ലേ?
ഇഷ്ടം പോലെയുണ്ട്.
ജിപ്സം നമ്മൾ തന്നെ ഒരുപാട് വീഡിയോ ചെയ്യുന്നത്. ഇവിടുത്തെ വർക്കൊന്ന് കണ്ടാലോ?
തീർച്ചയായും കാണാം. അത്
ഇപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു വലിയ വീടാണ്, ഇതൊരു ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു വീടാണ് അല്ലേ? നല്ലൊരു വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ലൊരു വർക്കാണ്.
Palakkad ഉള്ളത്. ഈ ഭാഗത്തൊക്കെ ജിപ്സം പ്ലാസ്റ്ററിങ് ആയിരിക്കും നടക്കുന്നത് അല്ലേ?
അതെ അതെ, ഇതൊക്കെ ജിപ്സം പ്ലാസ്റ്ററിങ് ആണ്.
ഓക്കെ, ജിപ്സം പ്ലാസ്റ്റർ അകത്ത് നമുക്ക് എങ്ങനെയും ചെയ്യാം കേട്ടോ. ഈ ഒരു വീടിൻ്റെ മൊത്തം ഏരിയകളിൽ ഇത് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ലാബേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ ഉണ്ട്. വർക്ക് സൈറ്റ് ആണ്, അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇപ്പോൾ ഇതിൽ എംബ്രിക്കാണ്, അതുപോലെ AC block കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജിപ്സത്തിൻ്റെ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് എത്ര ദിവസം എടുക്കും ഒരു ജിപ്സം വർക്ക് സാധാരണ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ?
നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ ഒരു 15 ദിവസം
15 ദിവസം മതി. അതുപോലെ പുറമേയുള്ള എക്സ്റ്റീരിയർ വർക്കാണ് ഫാസ്റ്റായിട്ട് ചെയ്യാം അല്ലേ?
അത് പാസ്സായി ചെയ്യാം.
അത് ഫാസ്റ്റായിട്ട് ചെയ്യാം.
പിന്നെ ക്ലൈമറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഡിലേ ആവുള്ളൂ.
ലെവൽ പ്ലാസ്റ്റിൻ്റെ വർക്കുകൾ അല്ലേ? ഓക്കെ, മെറ്റീരിയൽ എത്താനും ഒക്കെ അല്ലേ?
ആ ക്ലൈമറ്റ് അല്ല, ക്ലൈമറ്റ് മഴയൊക്കെ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടാണ്, സെറ്റാവും.
ക്ലൈമറ്റ് അതെ, ഹീറ്റ് ടൈമിൽ പെട്ടെന്ന് സെറ്റാകും, അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഫ്രീ ആണ്.
മഴയാണെങ്കിൽ അതെ,
പിന്നെ ഇതിൻ്റെ ഒരു വർക്കേഴ്സിനെ ഫുള്ള് നിങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട്
നമ്മൾ തന്നെ ഫുൾ മെറ്റീരിയൽ ലേബർ വെച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദാ ഇതുപോലെ ലെവൽ ചെയ്തിട്ടാണ് ഇതിനകത്ത് വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാ ഫിനിഷ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഒന്ന് സൈഡിൽ നിന്നൊന്ന് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഗ്ലൈസിങ് നിങ്ങൾക്ക് കിട്ടും. അത്രയ്ക്ക് ഫിനിഷിലാണ് വർക്ക് ഉണ്ടാകുക അല്ലേ? ഏതൊക്കെ മെറ്റീരിയലാണ് നിങ്ങൾ ചെയ്യുന്നത് ജിപ്സം?
നമ്മളെല്ലാ മെറ്റീരിയലും ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞ സ്ക്വയർ ഫീറ്റ് റേറ്റ് ബേസ് ആണ്.
ആ
HDMR ചെയ്യുന്നുണ്ട്, നോർമൽ ജിപ്സും ചെയ്യുന്നുണ്ട്.
ആഹാ,
ഇറാനിൽ നിന്ന് വരുന്ന ജിപ്സും ഉണ്ട്, ഇറാഖിൽ നിന്ന് വരുന്ന ജിപ്സും ഉണ്ട്, തൂത്തുക്കുടിയിൽ നിന്ന് വരുന്ന ജിപ്സും ഉണ്ട്.
അതെ <laughs> അതെ അതെ, നാട്ടിൽ കിട്ടാനുണ്ട്.
3 ടൈപ്പും ജിപ്സും നാട്ടിൽ കിട്ടാനുണ്ട്.
ഓക്കെ, കസ്റ്റമർക്ക് അറിയില്ല.
പക്ഷേ ഇത് കസ്റ്റമർക്ക് അറിയില്ല. കസ്റ്റമർക്ക് റേറ്റ് മാത്രമേ അറിയുള്ളൂ.
അതെ അതെ അതെ,
റേറ്റ് കുറയുമ്പോൾ ക്വാളിറ്റി കുറയുന്നുള്ളത് കൺഫേം യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഏത് മെറ്റീരിയലും ചെയ്തു തരുന്ന ടീം എന്ന നിലക്ക് ഞാൻ പറയട്ടെ, നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഓരോ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നിങ്ങളോട് തന്നെ ചോദിക്കാം അല്ലേ?
അതെ അതെ,
ഏതാണ് നല്ലത്, നമ്മളാ സ്ഥലത്തിനനുസരിച്ചുള്ളത് പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ ഇതുപോലുള്ള വീടിൻ്റെ മൊത്തം വർക്ക് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഇനി ടെൻഷൻ വേണ്ട, എക്സ്റ്റീരിയർ ആര് ചെയ്യും ഇൻറ്റീരിയർ ആര് ചെയ്യും എന്നുള്ള ടെൻഷൻ വേണ്ട.
ആ കസ്റ്റമർ
ഓക്കെ, ഇനി മറ്റൊരു ചോദ്യം, നമ്മൾ സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു.
അതെ
ടൈമും ഇത് തന്നെയാണ് ലാഭം അല്ലേ?
അതെ
പിന്നെ നിങ്ങൾ നനച്ചുകൊണ്ടിരിക്കണ്ട, ഇതിനകത്ത് നനക്കലേ വേണ്ട, അതൊക്കെ നമ്മൾ തെളിയിച്ചതാണ്.
അതെ,
അപ്പോൾ ഇനി നിങ്ങൾ കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് Palakkad, എവിടെ വേണമെങ്കിലും ചെയ്തു തരും.
എവിടെ വേണം ചെയ്യാം.
Okay, thank you very much.